രാഹുൽ മാങ്കൂട്ടം MLA youth Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിൽ പോരുമുറുകുന്നു എന്ന വാർത്ത 2 ദിവസം മുൻപ് കേട്ടിരുന്നു. നിലവിലെ ഭാരവാഹികൾക്ക് പകരം പുറത്തുനിന്ന് ആളെ കൊണ്ടുവരാനാണ് ഉദ്ദേശമെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവയ്ക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അടക്കമുള്ള 40 ഭാരവാഹികളും അറിയിച്ചതായുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. നിലവിലെ വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ ആവശ്യം. പ്രസിഡന്റ് എന്തെങ്കിലും കാരണവശാൽ രാജിവയ്ക്കുകയോ പുറത്തു പോവുകയോ ചെയ്താൽ വൈസ് പ്രസിഡന്റിന് ചുമതല കൈമാറുന്നതാണ് രീതിയെന്നും അങ്ങനെയെങ്കിൽ പദവിക്ക് അർഹൻ അബിൻ വർക്കിയാണെന്നുമാണ് ഇവർ വ്യക്തമാക്കുന്നത്. നേരത്തെ അബിൻ വർക്കിയുടെ പേരിന് പുറമെ മറ്റു പേരുകളും അധ്യക്ഷ സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിച്ചിരുന്നു എന്നാണ് വിവരം. എന്നാൽ അതിനെ അംഗീകരിക്കാൻ അബിൻ വർക്കി അനുകൂലികൾ തയ്യാറല്ല. അത്തരം തീരുമാനങ്ങളിലേക്ക് കടന്നാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് അബിൻ വർക്കിയെ പിന്തുണയ്ക്കുന്നവർ അന്ന് വ്യക്തമാക്കിയത്. അതിനിടയിലാണ് രാഹുലിനെതിരായ വിവാദങ്ങൾക്ക് പിന്നിൽ അബിൻ വർക്കിയാണെന്ന തരത്തിൽ യൂത്ത് കോൺഗ്രസിനുള്ളിൽ വിമർശനങ്ങൾ ഉയർന്നത്. അബിൻ വർക്കിയെ കൂടാതെ ബിനോ ചുള്ളിയിൽ, KM Abhijith എന്നിവരുടെ പേരുകളും അന്ന് പരിഗണനയിലുണ്ടായിരുന്നു. കേൾക്കുന്ന പേരുകൾ ഒന്നുമായിരിക്കില്ല ചിലപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതെന്നുള്ള സൂചനകളാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പുറത്തു വരുന്നത്. ഗ്രൂപ്പ് പോരും ഗ്രൂപ്പ് കളികളും എപ്പോഴും അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്ന ഒരു സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ഇപ്പോഴും സ്ഥിതി സമാനമാണെന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അബിൻ വർക്കി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചു തന്നെയാണ് സാധാരണ പ്രവർത്തകർ ഏറെയും നിൽക്കുന്നതെങ്കിലും അവർക്ക് പോലും സംഘടനയ്ക്കുള്ളിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ കഴിയാത്ത സാഹചര്യമാണ്. അതായത് അന്ന് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിറകിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കി മാങ്കൂട്ടം രാജിവെച്ചതിന് ശേഷം ഒന്നാം സ്ഥാനത്തായെങ്കിലും കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അബിൻ വർക്കിക്ക് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമനം ലഭിക്കുവാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച ഒഴിവിലേക്ക് പുതിയ പ്രസിഡന്റായി രണ്ടുപേരുടെ പേരുകൾ മാത്രമാണ് ഇപ്പോൾ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ KM അഭിജിത്തിൻ്റെയും OJ ജനീഷിൻ്റെയും പേരുകളാണ് സംസ്ഥാന അധ്യക്ഷ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ അബിൻ വർക്കി പുതിയ പ്രസിഡന്റാകുമെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ സാമുദായിക സമവാക്യവും പാർട്ടി തലത്തിൽ നേതാക്കളുടെ പിന്തുണ കുറവാണെന്നുള്ളതും അബിൻ വർക്കിക്ക് ആ സ്ഥാനത്തെത്താനുള്ള ഒരു വലിയ തടസ്സമായി മാറുകയായിരുന്നു. നിലവിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ പിന്തുണ മാത്രമാണ് അബിൻ വർക്കിക്കുള്ളത്. യൂത്ത് കോൺഗ്രസ് സംഘടനയിലെ പ്രവർത്തകരുടെ ഭൂരിപക്ഷ പിന്തുണയും അബിൻ വർക്കിക്കുണ്ടെങ്കിലും പുള്ളിക്കാരന് നേതാക്കളുടെ പിന്തുണ വളരെ കുറവാണ്.
രമേശ് ചെന്നിത്തലയുടെ നോമിനി എന്ന നിലയ്ക്ക് മറ്റ് ഗ്രൂപ്പുകാർ അബിൻ വർക്കിയെ അംഗീകരിക്കുവാൻ മടി കാണിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിലായിരുന്നു അബിൻ വർക്കിയുടെ സ്ഥാനം. സ്വാഭാവികമായും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയ രാഹുൽ മാങ്കൂട്ടം കാലാവധിക്കുള്ളിൽ സ്ഥാനം ഒഴിഞ്ഞതിനാൽ വൈസ് പ്രസിഡന്റുമാരിലൊരാൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ളതാണ് അതിൻ്റെ രീതി. ലഭിച്ച വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ അബിൻ വർക്കി തന്നെ പ്രസിഡന്റാവുക എന്നുള്ളതാണ് സ്വാഭാവിക രീതി. സ്വാഭാവിക നീതിയും അതുതന്നെയാണ്. എന്നാൽ വോട്ടുകളുടെ എണ്ണം മാത്രമല്ല, ജാതി സമവാക്യങ്ങളും ഗ്രൂപ്പ് സമവാക്യങ്ങളും കൂടി ഇക്കാര്യത്തിൽ കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് അബിൻ വർക്കിക്ക് അവിടെ തിരിച്ചടിയാകും. എന്നാൽ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച ഒഴിവിലേക്ക് അബിൻ വർക്കി അല്ലാതെ മറ്റൊരാൾ എത്തുമ്പോൾ യൂത്ത് കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ജനപിന്തുണ കൂടുതലുള്ള നേതാക്കളാണല്ലോ നേതൃസ്ഥാനത്തേക്ക് എത്തിയത്. അങ്ങനെ വരുമ്പോൾ മാങ്കൂട്ടം കഴിഞ്ഞാൽ അടുത്ത ചാൻസ് അബിൻ വർക്കിക്ക് തന്നെയാണ്. എന്നാൽ അബിൻ വർക്കിക്ക് പ്രസിഡന്റ് സ്ഥാനം നിഷേധിച്ചാൽ യൂത്ത് കോൺഗ്രസിനുള്ളിൽ അബിന് അനുകൂലമായ നിലപാടെടുക്കുന്നവർ പ്രതിഷേധമുയർത്തും എന്ന കാര്യം ഉറപ്പാണ്. ഷാഫി പറമ്പിലിൻ്റെ നോമിനി എന്ന നിലയിലാണ് ഷാഫി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടം ആ സ്ഥാനത്തേക്ക് എത്തിയത്. എന്നാൽ ഗുരുതരമായ ആരോപണത്തിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും ഷാഫിക്ക് മേൽക്കൈയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തീരുമാനിക്കുമ്പോൾ ഷാഫിയുടെ കൂടെ അഭിപ്രായം കോൺഗ്രസ് നേതൃത്വം ആരായുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഷാഫി പറമ്പിലിനെ അംഗീകരിക്കുന്നവർ ഒരിക്കലും അബിൻ വർക്കിയെ അനുകൂലിക്കില്ല എന്നുള്ളതും ഇവിടെ ചേർത്ത് വായിക്കേണ്ടി വരും. അബിൻ വർക്കിയെ ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന സാഹചര്യവും, എന്നാൽ പുള്ളിക്കാരൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്നതിനോട് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഭൂരിപക്ഷത്തിനും എതിർപ്പുയരുന്നതും കൂടി പരിഗണിക്കുമ്പോൾ ഈ പ്രശ്നം മറ്റു രീതിയിൽ കൈകാര്യം ചെയ്യുവാനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. അബിൻ വർക്കിയെ അദ്ദേഹം ആഗ്രഹിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കാതെ പകരം യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ നാഷണൽ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് സൂചനകൾ. ദേശീയതലത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന മുഖമായി മാറാനുള്ള സാഹചര്യം അബിൻ വർക്കി വേണ്ടെന്ന് പറയില്ല എന്ന് തന്നെയാണ് നേതൃത്വം കരുതുന്നത്. ഇത് മുൻനിർത്തി തന്നെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ചുരുക്കപ്പട്ടികയിൽ രണ്ടു പേരുകൾ മാത്രം ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് പേരിൽ നിലവിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകാനുള്ള സാധ്യതയിൽ മുന്നിൽ നിൽക്കുന്നത് യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് KM അഭിജിത്താണ്. അഭിജിത്തിന് ഏറ്റവും കൂടുതൽ അനുകൂലമാകുന്ന ഘടകം ലോക്സഭാ MP-മാരിൽ ഭൂരിപക്ഷത്തിൻ്റെയും പിന്തുണ തനിക്കാണ് എന്നുള്ളതാണ്. എന്നാൽ കാര്യങ്ങൾ അത്രത്തോളം അനുകൂലമാണെങ്കിലും അതിനൊപ്പം തന്നെ പ്രതികൂല സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് നേതൃനിരയിലെ ഷാഫി പറമ്പിൽ വിഭാഗത്തിന് അഭിജിത്ത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി വരുന്നതിനോട് താൽപ്പര്യമില്ല എന്നാണ് സൂചനകൾ. നേരത്തെ യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹി പട്ടികയിൽ നിന്നും KSU മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്ന അഭിജിത്തിനെ ഒഴിവാക്കിയ സംഭവം വലിയ വിവാദത്തിലേക്ക് വഴിവെച്ചിരുന്നു. ഇതിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. അഭിജിത്തിൻ്റെ അയോഗ്യത എന്താണെന്ന് നേതൃത്വം വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് എ ഗ്രൂപ്പുകാർ ഒന്നിച്ചു കൂടി രംഗത്തെത്തിയതും കാണാൻ കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ അഭിജിത്തിന് അനുകൂലമായി നിരവധി അഭിപ്രായങ്ങളും അന്ന് ഉയർന്നിരുന്നു. KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കെ KM Abhijith നടത്തിയ സമരങ്ങളുടെ ദൃശ്യങ്ങളടക്കം പങ്കുവച്ചാണ് യൂത്ത് കോൺഗ്രസ് ദേശീയ ഭാരവാഹി പട്ടികയ്ക്കെതിരെ പരസ്യ പ്രതിഷേധം അന്നുയർന്നത്. മാത്രമല്ല, അന്ന് അഭിജിത്തിന് അനുകൂലമായി നിലവിലെ KSU vice പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരും രംഗത്ത് എത്തുകയും ചെയ്തിരുന്നു. അഭിജിത്ത് KSU പ്രസിഡന്റായിരുന്നപ്പോൾ KSUവിൻ്റെ വിവിധ ഘടകങ്ങളിൽ ചുമതലയുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് KSU ഭാരവാഹികളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അന്ന് പരസ്യ പ്രതികരണം നടത്തിയത്. അഭിജിത്തിനോളം യോഗ്യതയില്ലാത്ത പലരും ദേശീയ ഭാരവാഹികളായപ്പോൾ എന്തുകൊണ്ട് അഭിജിത്തിനെ പരിഗണിക്കുന്നില്ല എന്ന ചോദ്യമാണ് അവർ ഉയർത്തിയത്. അതിനെല്ലാം ഉത്തരവും അവർ തന്നെ കണ്ടെത്തിയിരുന്നു. സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടവും, അതായത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റായ ഷാഫി പറമ്പിലും അഭിജിത്തിനെ അനുകൂലിക്കുന്നില്ല എന്ന വാദമാണ് അന്ന് ഉയർന്നത്. നിലവിൽ ഭൂരിപക്ഷ നേതാക്കളും അഭിജിത്തിന് അനുകൂലമാണെങ്കിലും ഷാഫി പറമ്പിൽ ഗ്രൂപ്പിൻ്റെ അനുകൂലമില്ലായ്മ അഭിജിത്തിനെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കുമോ എന്ന് തന്നെ കണ്ടറിയേണ്ടി വരും. അതേസമയം ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയില്ലെങ്കിലും KC വേണുഗോപാലിൻ്റെ പിന്തുണയും ഷാഫി പറമ്പിൽ ഗ്രൂപ്പിൻ്റെ പിന്തുണയും നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ജനീഷിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നത് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഷാഫി പറമ്പിൽ ഗ്രൂപ്പിൻ്റെ പ്രിയപ്പെട്ടവൻ എന്നുള്ളത് മാത്രമല്ല, സാമുദായിക സമവാക്യവും ജനീഷിന് അനുകൂലമാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷസ്ഥാനം ഒഴിയുമ്പോൾ പകരം ജനീഷ് അധ്യക്ഷസ്ഥാനത്തേക്ക് വന്നാൽ യൂത്ത് കോൺഗ്രസിലെ കാര്യങ്ങൾ തങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കുമെന്ന് ഷാഫി ഗ്രൂപ്പും കരുതുന്നുണ്ട്. യഥാർത്ഥത്തിൽ അബിൻ വർക്കിയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ജനീഷിൻ്റെ പേരും ഇടയ്ക്ക് ഉയർന്നു വന്നത്. എന്നാൽ പിന്നീട് ജനീഷ് സാധ്യതാ പട്ടികയിൽ ഇടം പിടിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന ജനീഷ് നിലവിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. മികച്ച സംഘാടകൻ എന്ന പേര് ജനീഷിനുണ്ട്. എന്നാൽ ജനീഷിന് അനുകൂലമാകുന്ന യഥാർത്ഥ ഘടകം നിലവിൽ കോൺഗ്രസിലെ ഇപ്പോഴത്തെ അവസാന വാക്ക് എന്ന് കരുതുന്ന ഷാഫി പറമ്പിൽ ഗ്രൂപ്പിൻ്റെ നിർണായക പിന്തുണയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അഭിജിത്തിനെ വെട്ടി ജനീഷ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ ഒരിക്കലും അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു വയ്ക്കാം. KM അഭിജിത്തോ ജനീഷോ അതല്ല അബിൻ വർക്കി തന്നെയോ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയാലും, അതായത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി ആര് വന്നാലും ആ സംഘടനയ്ക്കുള്ളിൽ ഒരടിയും വിളിയും പൊട്ടിത്തെറിയും നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.